നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജോർജ് എസ് ക്ലാസന്റെ The Richest Man in Babylon എന്ന ക്ലാസിക് പുസ്തകത്തെക്കുറിച്ചാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള ചില സാമ്പത്തിക രഹസ്യങ്ങൾ നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ എങ്ങനെ അടിമുടി മാറ്റാൻ സഹായിക്കുമെന്ന് നമുക്ക് നോക്കാം, അല്ലേ? നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അതെല്ലാം എങ്ങോട്ടോ അപ്രത്യക്ഷമാവുന്നു എന്ന്? ശമ്പളം കൂടുന്നതിനനുസരിച്ച് ചിലവുകളും റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നു. അവസാനം കയ്യിൽ മിച്ചമൊന്നും കാണില്ല. ഇതിനൊരു പരിഹാരം വേണ്ടേ? അതിന്റെ പരിഹാരം ചിലപ്പോൾ പുതിയ ഫിനാൻഷ്യൽ ആപ്പുകളിലോ സ്റ്റോക്ക് മാർക്കറ്റ് ടിപ്പുകളിലോ അല്ല ഒളിഞ്ഞിരിക്കുന്നത്. പിന്നെയോ ആയിരക്കണക്കിന് വർഷം മുൻപുള്ള ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളിലൊന്നായ ബാബിലോണിൽ. കേൾക്കുമ്പോൾ ഒരു അതിശയം തോന്നാം, അല്ലേ? പക്ഷേ അവിടുത്തെ ആളുകൾ പണത്തെക്കുറിച്ച് പഠിച്ച ചില അടിസ്ഥാന പാഠങ്ങളിലാണ് നമ്മുടെ ഇന്നത്തെ പല പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം കിടക്കുന്നത്. നമുക്കതൊന്ന് നോക്കാം. അപ്പോ നമ്മൾ ഈ പുരാതന ജ്ഞാനത്തെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പോകുന്നത്? ആദ്യം എന്തിനാണ് നമ്മൾ ബാബിലോണിനെക്കുറിച്ച് കേൾക്കേണ്ടതെന്ന് നോക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന തത്വം പഠിക്കും. അതിനുശേഷം സമ്പാദ്യത്തിൽ നിന്ന് നിക്ഷേപത്തിലേക്ക് എങ്ങനെ കടക്കാമെന്നും സമ്പത്തിന്റെ പിന്നിലെ ആ അദൃശ്യമായ ശക്തി എന്താണെന്നും മനസ്സിലാക്കും. അവസാനം നിങ്ങൾക്ക് ഉടൻ തന്നെ തുടങ്ങാൻ പറ്റിയ ഒരു ആക്ഷൻ പ്ലാനും ഉണ്ടാവും. റെഡിയല്ലേ? ബാബിലോണെന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ തൂങ്ങുന്ന പൂന്തോട്ടങ്ങളൊക്കെയാവും ഓർമ്മ വരുന്നത്. പക്ഷേ അവരുടെ ഏറ്റവും വലിയ സമ്പത്ത് സ്വർണമോ എണ്ണയോ ആയിരുന്നില്ല. അത് അവരുടെ അറിവായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ പണം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അറിവ്. അവർ ഭാഗ്യപരീക്ഷണം നടത്തുകയായിരുന്നില്ല, മറിച്ച് പണത്തിന് ചില നിയമങ്ങളുണ്ടെന്നും അത് പാലിച്ചാൽ ആർക്കും സമ്പന്നനാകാമെന്നും അവർക്കറിയാമായിരുന്നു. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ നിയമങ്ങൾക്ക് ഇന്നും ഒരു മാറ്റവുമില്ല. ഈ പുസ്തകത്തിന്റെ ഒരു ഭംഗി എന്താണെന്ന് വെച്ചാൽ ഇത് വായിക്കുന്നത് ഒരു ഫിനാൻസ് ടെക്സ്റ്റ് ബുക്ക് പോലെയല്ല. ഗ്രാഫുകളും ചാർട്ടുകളും സങ്കീർണമായ വാക്കുകളും ഒന്നുമില്ല. പകരം നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യരുടെ, അതായത് കച്ചവടക്കാരുടെയും എഴുത്തുകാരുടെയുമൊക്കെ ലളിതമായ കഥകളിലൂടെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഒരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ നമുക്ക് സാമ്പത്തിക അച്ചടക്കത്തിന്റെ ഏറ്റവും വലിയ പാഠങ്ങൾ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലങ്ങ് പതിഞ്ഞുപോകും. ശരി, അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ബാബിലോൺ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും ആദ്യത്തെ, ഏറ്റവും പ്രധാനപ്പെട്ട നിയമം. ഇത് ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ നിയമങ്ങളുടെയും അടിത്തറയാണ്. ഇത് ശരിയാക്കിയാൽ ബാക്കിയൊക്കെ എളുപ്പമാവും. ഒന്ന് നോക്കിയേ ഈ വാചകം: നിങ്ങൾ സമ്പാദിക്കുന്നതിന്റെ ഒരു ഭാഗം സൂക്ഷിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. വളരെ സിമ്പിളല്ലേ? പക്ഷേ ഇതിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. നമ്മൾ ശമ്പളം കിട്ടിയാൽ ആദ്യം എന്താ ചെയ്യുക? ലോൺ അടയ്ക്കും, വാടക കൊടുക്കും, ബില്ലുകൾ അടയ്ക്കും. എല്ലാം കഴിഞ്ഞിട്ട് വല്ലതും ബാക്കിയുണ്ടെങ്കിലാണ് നമ്മൾ നമുക്കായി മാറ്റിവെക്കുക. ബാബിലോൺ പറയുന്നത് നേരെ തിരിച്ചാണ്. ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കുക, ബാക്കിയുള്ളത് കൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക. ഇതാണ് ഗെയിം ചേഞ്ചർ. അപ്പോൾ എത്രയാണ് നമുക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടത്? പുസ്തകം പറയുന്നത് ഒരു മാന്ത്രിക സംഖ്യയാണ്, 10%. 10%. നിങ്ങൾ എന്ത് ജോലി ചെയ്ത് എത്ര പണം സമ്പാദിച്ചാലും അതിൽ നിന്നൊരു 10-ൽ 1 ആദ്യം തന്നെ നിങ്ങൾക്കായി അങ്ങ് മാറ്റിവെക്കണം. അതൊരു പക്ഷെ ചെറിയൊരു തുകയായിരിക്കാം തുടക്കത്തിൽ. പക്ഷേ ഇവിടെ പ്രധാനം തുകയല്ല, ആ ശീലമാണ്.
ഈ ഒരു ശീലം മതി നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിന്റെ ഗതി മാറ്റാൻ. അപ്പോൾ ബാക്കിയുള്ള പണം എന്തു ചെയ്യും? അതിനും ബാബിലോണിന്റെ കയ്യിൽ ഒരു സിമ്പിൾ ഫോർമുലയുണ്ട്. കിട്ടുന്ന വരുമാനത്തെ മൂന്നായിട്ടങ്ങ് വിഭജിക്കുക. 10% നിങ്ങളുടെ ഭാവിക്കായി, അതായത് നിങ്ങളുടെ സമ്പാദ്യത്തിലേക്ക്. പിന്നെ ഒരു 20% നിങ്ങളുടെ പഴയ കടങ്ങളൊക്കെ വീട്ടാൻ ഉപയോഗിക്കാം. ബാക്കി വരുന്ന 70% കൊണ്ട് നിങ്ങളുടെ ദൈനംദിന ചിലവുകളും ആഗ്രഹങ്ങളും നടത്താം. ഇത് കണ്ടോ, എത്ര ലളിതവും ശക്തവുമാണെന്ന്. നിങ്ങൾ സമ്പാദിക്കുന്നു, കടം വീട്ടുന്നു, ജീവിക്കുന്നു, എല്ലാം ഒരേ സമയം. ഓക്കെ, അപ്പം നമ്മൾ പണം മാറ്റിവെക്കാൻ പഠിച്ചു. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഒരു പെട്ടിയിൽ പണം പൂട്ടിവെക്കുന്നതുകൊണ്ട് അത് വളരില്ലല്ലോ. അതുകൊണ്ട് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ പണത്തെ നമുക്ക് വേണ്ടി പണിയെടുപ്പിക്കുക എന്നതാണ്. ഒരു സേവർ എന്ന നിലയിൽ നിന്ന് ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിലേക്ക് നമ്മൾ മാറാൻ പോവുകയാണ്. ബാബിലോണിലെ ആളുകൾ പറയുമായിരുന്നു, നിങ്ങളുടെ ഓരോ സ്വർണ്ണ നാണയവും ഓരോ അടിമയെപ്പോലെയാണ്. അതിനെക്കൊണ്ട് പണിയെടുപ്പിക്കുക. അങ്ങനെ അത് കൂടുതൽ നാണയങ്ങളെ സമ്പാദിച്ചു തരും. ആ പുതിയ നാണയങ്ങളും നിങ്ങൾക്കായി പണിയെടുക്കും. കണ്ടോ ആ ആശയം? നിങ്ങളുടെ പണം വെറുതെ ബാങ്കിലിരുന്നാൽ പോരാ, അത് നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾക്കായി വരുമാനമുണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഇതിനെയാണ് നമ്മളിന്ന് കോമ്പൗണ്ടിംഗ് എന്ന് വിളിക്കുന്നത്. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം. ഈ ചാർട്ടിലേക്കൊന്ന് നോക്കൂ. ആദ്യത്തെ ബാർ വെറും സമ്പാദ്യമാണ്, വലിയ വളർച്ചയൊന്നുമില്ല. രണ്ടാമത്തെയും മൂന്നാമത്തെയും ബാറുകൾ നോക്കൂ. അവിടെയാണ് നമ്മൾ പണം നിക്ഷേപിക്കുന്നത്. തുടക്കത്തിൽ വലിയ വ്യത്യാസമൊന്നും തോന്നില്ല, പക്ഷേ വർഷങ്ങൾ കഴിയുന്തോറും ആ വളർച്ചയുടെ വേഗത കൂടുന്നത് കണ്ടോ? അതിനെയാണ് എക്സ്പൊണൻഷ്യൽ ഗ്രോത്ത് എന്ന് പറയുന്നത്. നിങ്ങളുടെ പണം നിങ്ങൾക്കായി ഉണ്ടാക്കുന്ന പണവും വീണ്ടും നിങ്ങൾക്കായി പണമുണ്ടാക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ മാജിക് സംഭവിക്കുന്നത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. പണം നിക്ഷേപിക്കുമ്പോൾ എപ്പോഴും ഒരു റിസ്ക് ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഇവിടെയാണ് അടുത്ത ബാബിലോണിയൻ നിയമം വരുന്നത്. വലിയ നഷ്ടം സംഭവിക്കുന്നതിനേക്കാൾ നല്ലത് ചെറിയൊരു മുൻകരുതലാണ്. ധനികനായ അർക്കാദിന് പോലും തുടക്കത്തിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ അനുഭവത്തിൽ നിന്നാണ് അദ്ദേഹം ഈ പ്രധാനപ്പെട്ട പാഠം പഠിച്ചത്. അർക്കാദിന്റെ കഥ ഇങ്ങനെയാണ്. അദ്ദേഹം കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം രത്നങ്ങൾ വാങ്ങി വിൽക്കാനായി ഒരു ഇഷ്ടിക പണിക്കാരന്റെ കയ്യിൽ കൊടുത്തു. കാരണം ആ ഇഷ്ടികക്കാരൻ പറഞ്ഞത് അയാൾക്ക് നല്ല പരിചയമുണ്ടെന്നായിരുന്നു. ഫലമെന്തായെന്നോ? ആ പണം മുഴുവൻ പോയി കിട്ടി. കാരണം ഇഷ്ടിക പണിക്കാരന് ഇഷ്ടികയെക്കുറിച്ചറിയാം, രത്നങ്ങളെക്കുറിച്ച് അറിയില്ല. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം വളരെ ലളിതമാണ്. നിങ്ങൾ എവിടെയാണോ പണം നിക്ഷേപിക്കാൻ പോകുന്നത് ആ മേഖലയിൽ അറിവും കഴിവും ഉള്ളവരോട് മാത്രം ഉപദേശം ചോദിക്കുക. ഡോക്ടറോട് എഞ്ചിനീയറിംഗിനെക്കുറിച്ച് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതുവരെ നമ്മൾ സംസാരിച്ചത് പണം കൈകാര്യം ചെയ്യാനുള്ള ചില നിയമങ്ങളെയും ഫോർമുലകളെയും കുറിച്ചാണ്. പക്ഷേ നിയമങ്ങൾ മാത്രം അറിഞ്ഞതുകൊണ്ട് കാര്യമില്ല. അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു മാനസികാവസ്ഥ കൂടി നമുക്ക് വേണം. അതാണ് യഥാർത്ഥ സമ്പത്തിന്റെ അദൃശ്യമായ എഞ്ചിൻ. അച്ചടക്കം, ക്ഷമ, സ്വഭാവഗുണം ഇവയെക്കുറിച്ചാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അർക്കാദിന്റെ ജീവിതം തന്നെ ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അദ്ദേഹം ഒരു ധനികനായിട്ടല്ല ജനിച്ചത്, വെറുമൊരു പാവപ്പെട്ട എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം പണം സമ്പാദിക്കാൻ പഠിച്ചു. ആ പണം ഒരു മണ്ടൻ നിക്ഷേപത്തിൽ നഷ്ടപ്പെടുത്തി. പക്ഷേ അദ്ദേഹം തളർന്നില്ല. തന്റെ തെറ്റിൽ നിന്ന് പഠിച്ചു, വീണ്ടും ശ്രമിച്ചു. ഒടുവിൽ ബാബിലോണിലെ ഏറ്റവും ധനികനായി മാറി. അപ്പോൾ കാര്യം മനസ്സിലായോ? സമ്പത്തെന്ന് പറയുന്നത് ലോട്ടറി അടിക്കുന്ന പോലെയല്ല, മറിച്ച് ക്ഷമയോടെയും അച്ചടക്കത്തോടെയും പടുത്തുയർത്തേണ്ട ഒന്നാണ്.
അപ്പോൾ എന്താണ് ഈ സാമ്പത്തിക സ്വഭാവത്തിന്റെ അടിസ്ഥാന ശിലകൾ?
ഒന്ന്, അച്ചടക്കം, അതായത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നൽകുന്ന വാക്ക് പാലിക്കാനുള്ള കഴിവ്. രണ്ട്, കഠിനാധ്വാനം, കുറുക്കുവഴികളിൽ വിശ്വസിക്കാതെ ക്ഷമയോടെ ഓരോ ചുവടും വെച്ച് മുന്നോട്ടു പോവുക. മൂന്ന്, സത്യസന്ധത, നിങ്ങളുടെ പേരിനാണ് പണത്തേക്കാൾ വില. പിന്നെ ഏറ്റവും പ്രധാനം, ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, അതായത് നാളത്തെ വലിയൊരു സന്തോഷത്തിനു വേണ്ടി ഇന്നത്തെ ചെറിയ ചില സന്തോഷങ്ങൾ വേണ്ടെന്ന് വെക്കാനുള്ളൊരു മനസ്സ്.
ഈ പറഞ്ഞ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവിനെ, അഥവാ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനെ ഒരു സൂപ്പർ പവർ എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ജീവിക്കുന്ന ലോകം ഇൻസ്റ്റന്റ് ആണ്. ഇൻസ്റ്റന്റ് കോഫി, ഇൻസ്റ്റന്റ് നൂഡിൽസ് എല്ലാം ഇപ്പോൾ തന്നെ വേണം. എന്നാൽ സാമ്പത്തിക വിജയത്തിന്റെ ലോകം അങ്ങനെയല്ല. അതൊരു വിത്ത് നട്ട് അതിന് വെള്ളമൊഴിച്ച് ക്ഷമയോടെ കാത്തിരുന്ന് അതൊരു വലിയ മരമായി ഫലം തരുന്നത് പോലെയാണ്. ആ ക്ഷമയുള്ളവർക്കേ അതിന്റെ ഫലം ആസ്വദിക്കാൻ സാധിക്കൂ.
ശരി, അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. പക്ഷേ പുസ്തകം വായിച്ചതുകൊണ്ടോ ഈ വിവരണം കേട്ടതുകൊണ്ടോ മാത്രം നമ്മുടെ ബാങ്ക് ബാലൻസ് കൂടില്ല, അല്ലേ? അറിവിനെ പ്രവൃത്തിയാക്കി മാറ്റുമ്പോഴാണ് യഥാർത്ഥ മാറ്റം വരുന്നത്. അതുകൊണ്ട് ഈ പുരാതന ജ്ഞാനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കാം. ഇതാണ് നിങ്ങളുടെ ബാബിലോണിയൻ ആക്ഷൻ പ്ലാൻ. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ബാബിലോണിലെ വലിയ മതിലുകൾ ഒരൊറ്റ ദിവസം കൊണ്ട് കെട്ടിപ്പൊക്കിയതല്ല. ഓരോ ഇഷ്ടികയും ക്ഷമയോടെ അടുക്കിവെച്ചാണ് അതുണ്ടാക്കിയത്. അതുപോലെ തന്നെയാണ് സമ്പത്തും. ഓരോ ദിവസവും എടുക്കുന്ന ചെറിയ ചെറിയ ശരിയായ തീരുമാനങ്ങൾ കാലക്രമേണ വലിയൊരു സാമ്പത്തിക സുരക്ഷിതത്വമായി മാറും. അതുകൊണ്ട് പെട്ടെന്നൊരു മാറ്റം കണ്ടില്ലെന്ന് വെച്ച് നിരാശരാകരുത്. സ്ഥിരതയാണ് പ്രധാനം. അപ്പോൾ നമുക്കിപ്പോൾ തന്നെ തുടങ്ങാം. ഇതാ നിങ്ങൾക്ക് അടുത്ത 30 ദിവസത്തേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ പ്ലാൻ. ഒന്നാമത്തെ സ്റ്റെപ്പ്, വരുന്ന 7 ദിവസം നിങ്ങൾ ചെലവാക്കുന്ന ഓരോ രൂപയുടെയും കണക്കെഴുതി വയ്ക്കാം. ഒരു ചായ കുടിച്ചാൽ പോലും. എന്നിട്ട് നിങ്ങളുടെ വരുമാനത്തിന്റെ 10% മാറ്റിവെക്കാൻ തുടങ്ങുക. രണ്ടാമത്തെ സ്റ്റെപ്പ്, ആ കണക്കുകൾ നോക്കി നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു അനാവശ്യ ചെലവെങ്കിലും കണ്ടെത്തുക. മൂന്നാമത്തെ സ്റ്റെപ്പ്, ഏതെങ്കിലും ഒരു നിക്ഷേപത്തെക്കുറിച്ച്, അത് മ്യൂച്വൽ ഫണ്ടോ സ്റ്റോക്കോ എന്തുമാവട്ടെ, അതിനെക്കുറിച്ച് പഠിക്കാൻ ഈ മാസം കുറച്ച് സമയം കണ്ടെത്തുക. കണ്ടോ, ചെറിയ ചുവടുകൾ, പക്ഷേ ഇത് നിങ്ങളുടെ യാത്രയുടെ തുടക്കമാണ്.
അപ്പോൾ നിങ്ങളുടെ സമ്പത്തിലേക്കുള്ള യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഈ നിമിഷം നിങ്ങൾ എടുക്കാൻ പോകുന്ന ആദ്യത്തെ ചുവട് എന്താണ്? അത് ഒരു പക്ഷേ നിങ്ങളുടെ മൊബൈലിൽ ഒരു ബഡ്ജറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിന്റെ 10% വരുന്ന തുക എത്രയാണെന്ന് ഒന്ന് കണക്കുകൂട്ടി നോക്കുന്നതാകാം. എന്തുതന്നെയായാലും ആ ആദ്യത്തെ ചുവട് ഇപ്പോൾ തന്നെ വയ്ക്കുക. കാരണം നിങ്ങളുടെ സാമ്പത്തിക ഭാവിയുടെ ശില്പി നിങ്ങൾ തന്നെയാണ്.